അപകടത്തിൽപ്പെട്ട് ചികിത്സയിലായിരുന്ന ആദിവാസി സമുദായത്തിൽപ്പെട്ട യുവതിക്ക് ആംബുലൻസ് സഹായം ലഭിച്ചില്ലെന്ന് പരാതി. കോടതിപ്പടിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന അജിത ആനന്ദിനാണ് ഏറ്റുമാനൂർ മെഡിക്കൽ കോളേജ് കുടുംബ ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ കഴിഞ്ഞ ശേഷം വീട്ടിലേക്ക് മടങ്ങുന്നതിന് ആംബുലൻസ് സഹായം ആവശ്യപ്പെട്ടത്. പ്രശ്നത്തിൽ ഇടപെട്ട പൊതുപ്രവർത്തകർ മന്ത്രിയുമായി ബന്ധപ്പെട്ടതിനെ തുടർന്ന് മറ്റൊരു ആംബുലൻസ് വിട്ടു നൽകി.
ഏറ്റുമാനൂർ കോടതിപ്പടിക്കും മനക്കപ്പാടത്തിനുമിടയിൽ ഓട്ടോറിക്ഷക്കാരന് ലോട്ടറി വിൽക്കുമ്പോഴാണ് കാറിടിച്ച് അജിതയ്ക്ക് പരിക്കേറ്റത്. അപകടത്തിൽ അജിതയുടെ ഇടതുകാലൊടിഞ്ഞു. ആഴ്ചകളോളം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. പിന്നീട് ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറി. ഇന്ന് അജിതയെ ഡിസ്ചാർജ് ചെയ്തു. വീട്ടിൽ പോകുന്നതിനായി ആംബുലൻസ് സഹായം ആവശ്യപ്പെട്ടപ്പോൾ ആശുപത്രി അധികൃതർ നൽകിയില്ലെന്നാണ് പരാതി. ഹിന്ദു മലവേട വിഭാഗത്തിൽപ്പെട്ട ഇവർ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്നവരാണെന്നും ചികിത്സാ സഹായവും ആംബുലൻസ് സൗകര്യവും നൽകണമെന്ന് ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസറുടെ കത്തും ഇവർ കയ്യിൽ സൂക്ഷിച്ചിട്ടുണ്ട്. എരുമേലി സ്വദേശിയാണ് അജിത. ഇവരെ ഡിസ്ചാർജ് ചെയ്തതോടെ കോടതിപ്പടിയിലുള്ള വാടക വീട്ടിലേക്ക് പോകുന്നതിനായി ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ 108 ആംബുലൻസ് വിട്ടു നൽകണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും നൽകിയില്ലെന്ന് ഏറ്റുമാനൂർ Family Health Centre Management Committee അംഗങ്ങളായ അഡ്വക്കേറ്റ് സിബി വെട്ടൂർ, രഘുനാഥൻ നായർ KS എന്നിവർ പറഞ്ഞു.
ഏറ്റുമാനൂർ ആശുപത്രി കൊണ്ടുവന്ന് 3 ദിവസമായി. അവർ കംപ്ലീറ്റ് കാല് പ്ലാസ്റ്റർ ഇട്ടിരിക്കുക. അവർക്ക് നടക്കാൻ നിവൃത്തിയില്ല. ആദിവാസി മേഖലയിൽപ്പെട്ടതാണ്, മലവേട സമുദായത്തിൽപ്പെട്ടവരാണ്. ഇവിടെ വന്ന് വാടകയ്ക്ക് താമസിക്കുന്നവരാണ്. അവരുടെ വീട്ടിലേക്ക് അവരെ ഒന്ന് കൊണ്ടുപോകണം. ആ വീട്ടിലേക്ക് കൊണ്ടുപോകണേൽ പോലും ഏറ്റുമാനൂർ ബ്ലോക്ക് ഓഫീസിന്റെ അവിടെ വരെ കൊണ്ടുപോയാൽ മതി. ഈ ആശുപത്രിയിൽ നിന്ന് 1 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. എടുത്തുകൊണ്ട് പോകാൻ നമുക്ക് പറ്റത്തില്ല. ആ 1 കിലോമീറ്റർ ചെന്ന് കഴിഞ്ഞാൽ ബാക്കി ചുമന്നുകൊണ്ട് പോകാൻ അവിടെ നാട്ടുകാർ തയ്യാറാണ്. അവരുടെ വീട്ടിലേക്ക് പോകണം, പിന്നെയും ചുമന്നുകൊണ്ട് പോകണം. അതിന് ആ നാട്ടുകാർ തയ്യാറാണ്. ഒരു ബന്ധമില്ലാത്ത നാട്ടുകാർ പറഞ്ഞു ഞങ്ങൾ എടുത്തുകൊണ്ട് പോകാൻ തയ്യാറാണെന്ന് പറയുന്നു. ഇവിടെ നിന്ന് ഈ ആംബുലൻസ് അവിടെ വരെ കൊണ്ട് ഇറക്കാൻ പറഞ്ഞു, ഇവർക്ക് പറ്റത്തില്ലെന്ന് പറയുന്നത്. അങ്ങനെ ഒരു ആംബുലൻസ് ജനത്തിന്റെ കാശ് മുടക്കി വാങ്ങിച്ച ആംബുലൻസ് ആയത്. ഇവിടുന്ന് ഒരു സാധാരണക്കാരൻ, ഒരു ആദിവാസി യുവതിയെ ആശുപത്രിയിൽ നിന്ന് വീട് വരെ എത്തിക്കാൻ പറ്റിയാത്ത ഒരു ആംബുലൻസ് സർവീസ് നമുക്കിവിടെ വേണ്ട. ഞാൻ ആശുപത്രി കമ്മിറ്റി മെമ്പറാണ്. ഇവിടുത്തെ സാധാരണ ജനത്തിന് പ്രയോജനമില്ലാത്ത ആംബുലൻസ് സർവീസാണ് ഇതിവിടെ വേണ്ട. അവർ പറയുന്നത് ഞങ്ങൾക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ നിവൃത്തിയില്ല, വീട്ടിലേക്ക് കൊണ്ടുപോകാൻ നിയമം അനുവദിക്കുന്നില്ല. നിയമം ജനത്തിന് വേണ്ടിയിട്ടാണ് ഉണ്ടാകേണ്ടത്. പാവപ്പെട്ട ജനത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന ആംബുലൻസ് അല്ലെങ്കിൽ പിന്നെ ഇവിടെ ഇത് ആവശ്യമില്ല. അത് തന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത്.
പ്രശ്നപരിഹാരത്തിന് ആശുപത്രി അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുമായി സംസാരിച്ചുവെങ്കിലും നടപടിയുണ്ടായില്ല. പിന്നീട് മന്ത്രി VN വാസവനുമായി ബന്ധപ്പെട്ടപ്പോഴാണ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും മറ്റൊരു ആംബുലൻസ് വിട്ടു നൽകിയത്. ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ 108 ആംബുലൻസ് രോഗികളെ കൊണ്ടുപോകാൻ മാത്രമേ കഴിയുള്ളൂ എന്ന് ആശുപത്രി അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ അഞ്ജു C Mathew പറഞ്ഞു.
നമുക്ക് നിലവിൽ ഇപ്പോൾ ഇവിടെ ആശുപത്രിയുടേതായ ആംബുലൻസ് സൗകര്യം ഇല്ല. 108 ആംബുലൻസ് ഇവിടെ ആശുപത്രിയോട് അനുബന്ധിച്ച് നിൽക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിൽ 108 എന്നുള്ള നമ്പറിൽ വിളിച്ച് എമർജൻസി ആൻഡ് ട്രോമ കെയർ സിസ്റ്റത്തിൽ വിളിച്ച് പേഷ്യന്റിനെ മൂവ് ചെയ്യാൻ എന്നുള്ള സിസ്റ്റം മാത്രമേ ഉള്ളൂ. 108 വിളിച്ച് പേഷ്യന്റ് തന്നെ ആ സൗകര്യം വിനിയോഗിക്കുക എന്നുള്ളതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം.
ST വിഭാഗത്തിൽപ്പെട്ട രോഗിയുടെ ചികിത്സയ്ക്ക് ആംബുലൻസ് വിട്ടു നൽകണമെന്ന ഉത്തരവ് നിലനിൽക്കെയാണ് ഇവർക്ക് നീതി നിഷേധിച്ചതെന്ന് അഡ്വക്കേറ്റ് സിബി വെട്ടൂർ പറഞ്ഞു. i4U news, Ettumanoor.